ഹായ്,
എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം. അപ്പം നമ്മളിന്ന് ഒരുപാട് നാളത്തെ ആഗ്രഹം ഇന്ന് പൂർത്തിയാൻ വേണ്ടി നമ്മൾ പോവാൻ നിൽക്കുകയാണ് അല്ലേ?
പോകാനൊരുങ്ങിയപ്പോൾ സുഖമില്ലാതെ അപ്പം അത് നിർത്തി വെച്ചു.
പോവാൻ അന്ന് നമ്മൾ ഒരുങ്ങിയിട്ട് പഴയ അവിടെ വാടക വീട്ടിലായിരുന്നു നമ്മൾ പോവാൻ. ഇപ്പോൾ ഗുരുവായൂർക്കാണ് നമ്മൾ പോകാൻ കരുതിയത്. അപ്പം അന്നത് അവ നോക്കുമ്പോൾ ഡ്രസ്സൊക്കെ അടിക്കാൻ കൊടുത്ത് ഓണത്തിന് പോകാനുള്ള നിൽക്കുന്നു.
അപ്പോഴാണ്
അപ്പോഴാണ് അസുഖമില്ലാതെ നമ്മളെ പോക്ക് അവിടെ നിർത്തി വെച്ച് പോകാൻ പറ്റിയില്ല.
ഇന്ന് പോകാനൊരുങ്ങി.
ഇന്ന് പോകാനൊരുങ്ങി.
ഉണ്ണിക്കണ്ണനെ കാണാൻ.
ഉണ്ണിക്കണ്ണനെ കാണാല്ലേ?
കാണാൻ പോകാനൊരുങ്ങി നിൽക്കുകയാണ്.
6 മാസം.
6 മാസം ആയി ഒരുങ്ങിയിട്ട്. അപ്പം എന്നാണ് ആയി കാണും അതിന്റെ.
ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങിയില്ല, ഇവിടെ ഇറങ്ങാൻ നിൽക്കുകയാണ്. ഇനിയിപ്പോൾ എന്താ വെച്ചാൽ അവിടെ എത്തിയാൽ നമുക്ക് വിശേഷം എടുക്കാൻ നമ്മൾ പിന്നത്തെ വീട്ടിൽ കാണിച്ചു തരണ്ട്. അപ്പം ഇനി ഇന്ന് വിശേഷം ഇല്ലാ നമ്മൾ പോണതൊക്കെ ഒന്ന് പറയാന്ന് കരുതിയിട്ടാണ്.
അങ്ങനെ അപ്പോൾ ഡോക്ടറെ അടുത്തായപ്പോൾ കുറച്ചൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവാന്നൊക്കെ പറഞ്ഞു. അപ്പം അതുകൊണ്ട് ഇന്ന് ഇറങ്ങി.
അതുകൊണ്ടാണ് നമ്മൾ ഇപ്പം തന്നെ ഫസ്റ്റ് നമ്മൾ വിചാരിച്ചത് എന്നാ ഗുരുവായൂർ പോവാ. അവിടെ തന്നെ അങ്ങനെ പറഞ്ഞു കേട്ടോ.
അവിടേക്ക് തന്നെ പോവാന്നുള്ള.
അപ്പോൾ ചിലപ്പോൾ 2 ദിവസം നിൽക്കും, അല്ലെങ്കിൽ ഒരു ദിവസം നിൽക്കും. റൂമൊന്നും റെഡി ആയിട്ടില്ല, അവിടെ എത്തിയിട്ട് വേണം. ഇത് ബുക്ക് ചെയ്തിട്ടൊന്നുമില്ല. എങ്ങനെയൊക്കെയാ അന്ന് ദിവസം നമ്മൾ ചെയ്തിരുന്നു. അങ്ങോട്ട് വിളിച്ചപ്പോൾ അവിടെ റൂമൊന്നുമില്ല. ഇനിയിപ്പോൾ അവിടെ ചെന്നിട്ട് എന്താ വെച്ചാൽ
ബുക്കൊക്കെ ചെയ്ത് വെച്ചതാണ്, നമുക്ക് ചെല്ലുമ്പോൾ കിട്ടും. അങ്ങനെ.
അപ്പോൾ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. കുറേ സമയമായിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും ഞങ്ങളവിടെ എത്തി. പിന്നെ വൈകുന്നേരത്തെ ദീപാരാധന സമയത്ത് നമ്മളവിടെ കയറും. അന്ന് അസുഖത്തിന് തുടക്കമിട്ടതാണ് ഞങ്ങൾ പോകാൻ വേണ്ടി നിന്നപ്പോൾ. ഇനിയിപ്പോൾ അസുഖം മാറി. ഇങ്ങനെയൊക്കെ ആവും വേണമെങ്കിൽ വിധി ഉണ്ടായിട്ടുണ്ടാവുക. എന്തായാലും
വളരെ സന്തോഷപ്പെട്ട ദിവസമാണ്.
അമ്മേനെയും കൊണ്ട് തന്നെ പോകാൻ പറ്റി. അതാണ് ഇപ്പൊ ഒരു സന്തോഷം.
എന്നാലും നമുക്ക് അമ്മയുടെ സന്തോഷം പോലെ പോയി തരാം.
പക്ഷെ എന്താ ഇത്ര ദൂരമൊന്നും അമ്മേനെ കൊണ്ട് ഇപ്പൊ തന്നെ ഒന്നും പോകുമെന്ന് വിചാരിച്ചിട്ടില്ല.
അത് വെച്ചാൽ ഇന്നലെ ഇങ്ങനെ അവിടെ തന്നെ വിചാരിച്ചത് എന്റെ മനസ്സിൽ. അപ്പൊ ഇനി ഇന്നലെ തീരുമാനിച്ച് പോവാണ്. ഇനി കുറെ സ്ഥലത്തേക്ക് പോവാണ്ട്.
ഡ്രസ്സൊക്കെ മടക്കി വെക്കുക.
ഡ്രസ്സ് മടക്കിക്കണല്ലേ? ഏതാ മാമേന്റെ ഡ്രസ്സൊക്കെ അടിപൊളിയാണല്ലോ.
അമ്മേന്റെ ഡ്രസ്സ് എന്താ ഈ ഡ്രസ്സ് ഓർമ്മ ഉണ്ടാവും. ഇതന്ന് പോവാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ച ഡ്രസ്സാണ്. അന്ന് ഗുരുവായൂരിക്ക് അമ്മ മയിൽപ്പീലിന്റെ മയിലിന്റെ തന്നെ വേണമെന്നൊക്കെ പറഞ്ഞ്
ഓണത്തിന് തന്നെ പോണ്.
അതിന് വേണം.
അങ്ങനെയൊക്കെ പറഞ്ഞ്.
എന്നിട്ട് ഉടുത്തു കേട്ടോ. നമ്മളെ വീടിന്റെ പാലാച്ചലിന് വേണ്ടിയിട്ട് ഉടുത്തു.
പാലാച്ചലിനാദ്യമായിട്ട് എടുത്തു.
അപ്പൊ ഇന്ന് ഉണ്ണിക്കണ്ണന്റെ അടുത്തേക്കാണ് ഉടുക്കുക.
അതാ അവിടെ തന്നെ അവിടത്തേക്ക് കണ്ണൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ തന്നെ ഉടുക്കാരുതി മടക്കി വെച്ചു.
അപ്പൊ അത് മടക്കിയത്.
അപ്പോൾ ഇനിയൊക്കെ മാറ്റി ഡ്രസ്സൊക്കെ എടുത്ത് എല്ലാവരുടെ ഡ്രസ്സൊക്കെ ഒരുക്കി മടക്കിയൊക്കെ വെക്കട്ടെ.
അന്ന് ഞങ്ങളെല്ലാരും പച്ചയൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ.
പക്ഷെ എന്റേതൊക്കെ കേടുന്നു അപ്പൊ തന്നെ.
എല്ലാവർക്കും പച്ചയായിരുന്നു. അപ്പൂസിന് പച്ച, ഞങ്ങൾ നാലാൾക്കും പച്ച തന്നെയായിരുന്നു. ഇപ്പൊ എനിക്കും അമ്മയ്ക്ക് മാത്രമേ ഉള്ളൂ പച്ചയിൽ നിൽക്കണേ. ഓരോ രണ്ടാളെ ഷർട്ടും കേടുവന്നു. പച്ചന്റെ കളറൊക്കെ മാറി വേറെ പച്ചയായി നരച്ചു. ഞങ്ങൾ രണ്ടാളും പച്ച ഇടും കേട്ടോ.
അല്ലേ, അത് കൊടുത്തോട്ടോ സാധനങ്ങളൊക്കെ കംപ്ലീറ്റ്.
ഇതിക്കുള്ള ബ്ലൗസ് ഏതാ? ഈ
അതിലുണ്ടേക്ക്
ഇല്ലേ അവിടെ ചെല്ലുമ്പോ
ഏതെങ്കിലും കൊടുക്കാം.
ഇപ്പൊ നമ്മളെ വണ്ടിക്കാട്ടാ പോണത്. ബസ്സിൽ പോകണമെന്നാ കരുതിയത്. നമ്മള് വണ്ടിക്ക് തന്നെ ആക്കം പോലെ മെല്ലെ മെല്ലെ ഇങ്ങനെ പോവാലോ.
ഛർദിന്റെ ഗുളിക കുടിച്ചിട്ടുണ്ട്, അതുകൊണ്ട്
കുറച്ച് ദൂരം ഉണ്ട് അല്ലേ? 100 കിലോമീറ്ററിന്റെ അടുത്തുണ്ടാവും ഇവിടുന്ന്.
പിന്നെന്താ അറിയോ, കാറിലാവുമ്പോ നമുക്ക് ഇനി കുഴങ്ങിയാലും എവിടെയെങ്കിലൊക്കെ നിർത്താലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് പോണെ. പിന്നെ ഗ്ലാസ്സൊക്കെ താത്തും ചെയ്യാം ഉണ്ട്. അങ്ങനെയൊക്കെ.
എനിക്ക്
അപ്പൂസിന് കാറിലാണ് ഇഷ്ടം. ബസ്സിലായ പിന്നെ നമ്മളിങ്ങനെ പോകാനും കഴിയില്ല, സുഖമില്ലാത്ത കാരണം. അപ്പം സുഖമില്ലായ്ക മാറി എന്നാലും ദൂരത്തേക്ക് പോകുമ്പോഴൊക്കെ യാത്ര ചെയ്യുമ്പോഴൊക്കെ ഈ ജിമ്മാരത്തെ ചൂടല്ലേ, അപ്പോൾ അങ്ങനെ കാറിൽ പോയി എന്നാലും നമുക്ക് സാവധാനം പോണം.
അപ്പൊ അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ സന്തോഷം പറയേണ്ടത് അല്ലേ? അതാണ് ഭയങ്കര ചൂടാണ്. പക്ഷെ എന്നാലും നമുക്ക് മെല്ലെ മെല്ലെ അവിടെ നിർത്തി നിർത്തി ഇങ്ങനെ പോവാം. കാരണം അമ്മേനെ അങ്ങനെ ഒറ്റടി ബസ്സിൽ എന്തെങ്കിലും മൂത്രമൊഴിക്കാൻ മുട്ടുകയാണെങ്കിൽ ബുദ്ധിമുട്ടാവും. അപ്പൊ അതുകൊണ്ട്
അങ്ങനെ സാവധാനം അങ്ങനെ അങ്ങനെ പോവാം.
അല്ല, സാധാ കുഴപ്പം ഇതൊന്നും ഇല്ലെങ്കിൽ കുഴപ്പമുണ്ടായിരുന്നില്ല.
അപ്പൊ വെള്ളട്ടാ, ആ വെള്ളം കാറിലേക്കാ.
ഇങ്ങനെ നിൽക്കുമ്പോ നമ്മള് പിന്നെ അവിടെ നിന്ന് ബസ് നിർത്താൻ പറഞ്ഞാൽ നിർത്തുമല്ലോ. ഇത് ആക്ക പോലെ പോയത് മെല്ലെ മെല്ലെ പോയാൽ മതി.
ആ സാവധാനം പോവാം.
ഇപ്പൊ പോണ വിശേഷമൊന്നും നമ്മൾ ചെയ്യണില്ല.
ആ ബാഗ് എടുത്തോ.
കാരണം അവിടെ എത്തിയിട്ട് നമുക്ക് എങ്ങനെയാ വെച്ചാലും ചെയ്യാം. കാരണം ആർക്കും ശരിക്കാണെങ്കിൽ വണ്ടിയിൽ എത്തി കിട്ടിയാൽ സംസാരിക്കാൻ കഴിയില്ല. പിന്നെ അമ്മ ഒക്കെ കടന്നിറങ്ങാവും.
അതിൽ പൈസ ഇടാനാണ്, ആ പൈസ അവിടുത്തെ പൈസ ഇടാനാണ്. എന്തുകൊണ്ടായി?
ഗുളിക എടുത്തില്ലേ മെയിനായിട്ട്?
ആ ഗുളിക എടുത്തു. ഇതിലിനി ചില്ലറ പൈസയൊക്കെ ഇട്ടേക്കാനാണ്.
ആ
അമ്പലത്തേക്ക് പോകുമ്പോൾ ചില്ലറ പൈസയൊക്കെ ആണല്ലോ.
നിങ്ങളെ ഗുളിക എവിടെ വെച്ചത്?
അതൊക്കെ മരുന്നൊക്കെ അതിലുണ്ട്.
ഇപ്പൊ എന്നാ വണ്ടിക്ക് എടുത്തേക്ക് സാധനങ്ങളൊക്കെ.
ആ ഒക്കെ വണ്ടിക്ക് ഇട്ടേക്കാം. പപ്പൂസ് റെഡിയാക്കാം.
ഇപ്പൊ ഡിക്കി തുറക്കണേ, എടുത്തേക്ക്.
ആ ഈ ബാഗും ഈ വെള്ളവും വയ്ക്കാം, മറ്റതൊക്കെ ആക്കി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ അപ്പൂസിൻ്റെ പൈസ എടുത്തോ?
ഒന്നിനുള്ള പൂസ ബാഗ് ഒരു ബാഗിനുള്ളൂ.
എൻ്റെ പൈസ
നല്ല
ഇത് മതിയോ? അത് മാത്രം മതിയോ?
എൻ്റെ പൈസ എടുത്തോ? ഇത് നമുക്ക് കാറിൽ വെക്കാം.
അതൊക്കെ കൊടുത്തുവച്ചിട്ടുണ്ടാവും.
പോട്ടെ, എടുത്തേക്ക്.
ഇനി എന്ത് സാധനം?
എന്താ സാധനം?
തന്നെയുള്ളൂ. ഇത് ബസ്സിന് വരും, കുഴപ്പമില്ലല്ലേ? കേപ്പോസേ റെക്കടോ.
എന്നാ വെള്ളമാണ്, ചളിയുണ്ട് ഇവിടെ നിലത്ത്. കുടിക്കേ.
അടച്ചല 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 അടച്ചില്ല, ശരിക്കും അടച്ചില്ല. മഞ്ഞ പോരട്ടെ.
എല്ലാരും വിളിക്കാട്ടോ, പോയോ ചോദിച്ചു.
സാധനങ്ങളൊക്കെ എല്ലാരും വിളിക്കുക പോയാ ചോദിച്ചാണ് ഇങ്ങനെ കോള് വന്നുകൊണ്ടൊക്കെ ഉണ്ട്
അപ്പോ
അതിപ്പോ എന്താ
നമുക്ക്.
അതെന്താ അറിയാ, ഇപ്പൊ സുഖമില്ലാത്തല്ലേ, ഇപ്പൊ വയ്യാതെ.
അറിയാ, അസുഖമില്ലാതെ പോവല്ലേ, അതാണ് എല്ലാവർക്കും.
പിന്നെ എന്താ വെച്ചാൽ നമ്മളതേപോലെ ദൈവത്തെ പോലെ നമ്മൾ കരുതണേ രണ്ട് ആൾക്കാരൊക്കെ അങ്ങോട്ട് വരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്നല്ല നാളെയാണല്ലേ ഇവരൊക്കെ വരെ. അപ്പോൾ സർപ്രൈസ് ആയിട്ട് നമ്മൾ വിശേഷത്തിൽ കാണിക്കുന്നുണ്ട്.
അപ്പൊ
എങ്ങനെ ഒരു കാണാൻ പറ്റുന്ന പോലും പറഞ്ഞിട്ട് കാണാൻ പറ്റിയ സന്തോഷം, ഞങ്ങൾക്ക് അതിലേറെ സന്തോഷം.
കാണാൻ പറ്റിയ മതിയെന്നോ
എല്ലാരും പറയുമ്പോ അങ്ങനെ പറയും, കാണാൻ എവിടെയും കാണാന്ന് പറയും.
ഇങ്ങനെ പറയുമ്പോൾ എവിടുന്നേലും കാണാന്ന് പറയുമ്പോൾ പിന്നെ അത്രയും വേണ്ടപ്പെട്ട എല്ലാവരും വേണ്ടപ്പെട്ട ആൾക്കാരനെയാണ്, അങ്ങനത്തെ ആൾക്കാരാണ്
അപ്പൊ പിന്നെ അമ്പലത്തിൽ നിന്നാകുമ്പോ ആൾക്കാർ ഓരോരുത്തരും എല്ലാരും വേണ്ടപ്പെട്ട ആൾക്കാരെന്നെ.
വിളിച്ചപ്പോ പറഞ്ഞേ, ഇതെന്താ ഞങ്ങളും വരുന്നുണ്ട് ശനിയാഴ്ച, കാണാൻ പറ്റിയാ മതിയെന്ന്.
വിളിച്ചപ്പോൾ പറഞ്ഞു. ഞാൻ അതിൻ്റെ അമ്പലത്തിന്റെ.
ഏത് സമയത്താന്ന് അറിയില്ല, എന്നാലും നമുക്കും സന്തോഷം, ഓൽക്കും സന്തോഷമുണ്ട്.
എന്നാലും എല്ലാരും കാണാൻ അറിയുന്ന ആൾക്കാരുണ്ടാവും.
അപ്പോൾ ഏതായാലും നമ്മൾ
ചെല്ലുമ്പോ എവിടെ പോകുമ്പോഴും ഉണ്ടാവലുണ്ട് ആൾക്കാർ, ഏത് സ്ഥലത്ത് പോകുമ്പോഴും.
എന്തായാലും അമ്പലത്തിൽ പോകുമ്പോൾ ഇനി എന്താ ഫ്രീ ആയിട്ട് ടൈമിൽ നമ്മൾ വീഡിയോ എടുത്തിട്ട് നമ്മളെ വിശേഷങ്ങളൊക്കെ ചെയ്യുക. അപ്പം നമ്മൾ ചെല്ലുമ്പോൾ എന്താ വെച്ചാൽ നമ്മൾ മനസ്സിൽ അങ്ങനത്തെ ഒരു വിചാരം നമ്മൾ ചിന്തിച്ച് പോവല്ലേ. അപ്പോൾ വീഡിയോ എടുത്ത് പോകാനും ഇതൊന്നൊരു അവിടെ ചെല്ലുമ്പോൾ നമുക്ക് കാണാനുള്ള ആഗ്രഹമാവില്ല. അപ്പം നമുക്ക് വീഡിയോ എടുക്കാനും ഈ അപ്ലോഡ് ചെയ്യാനൊന്നും സമയം കിട്ടൂല. അപ്പോൾ വിശേഷങ്ങളൊക്കെ നാളെ അല്ലെങ്കിൽ മറ്റന്നാളത്തെ വിശേഷത്തിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പം ഞങ്ങൾ സമയം കുറേ ചെറിയൊരു വിശേഷമായിട്ട് പോകാൻ നോക്കട്ടെ.
ഇന്നത്തെ വിശേഷം ചെറിയ വിശേഷം.
വളരെ സന്തോഷപ്പെട്ട ദിവസമാണ്. എല്ലാവരും പ്രാർത്ഥിക്കുക, എല്ലാവർക്കും വേണ്ടി ഞങ്ങളും പ്രാർത്ഥിക്കുന്നുണ്ട് അല്ലേ?
ആ തന്നെ, എല്ലാവർക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കാം.
അപ്പം എന്നാൽ നാളെ കാണാം.
അപ്പൊ എന്നാ എല്ലാവർക്കും ബൈ.
ബൈ.